തൃശൂർ പൂരത്തിനിടെ ആന വിരണ്ടോടാൻ കാരണം കണ്ണുകളിലേക്ക് ലേസർ അടിച്ചത്. ഗുരുതരാരോപണവുമായി പാറമേക്കാവ് ദേവസ്വം. തൃശൂർ പൂരത്തിനിടെ ആനകളുടെ കണ്ണിലേക്ക് ലേസർ അടിച്ചെന്ന് പാറമേക്കാവ് ദേവസ്വം. ആന ഓടാൻ കാരണം ഇതാണെന്നും ദേവസ്വം വ്യക്തമാക്കി. പൂരപ്പറമ്പിൽ ലേസറുകൾ നിരോധിക്കണമെന്നും പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. എഴുന്നള്ളിപ്പിൽ ആനകളെ ഉപയോഗിക്കുന്നതിന് എതിരെ നിൽക്കുന്ന സംഘടനകളുടെ പങ്ക് അന്വേഷിക്കണം. ലേസർ ഉപയോഗിച്ചവരുടെ റീലുകൾ നവമാധ്യമങ്ങളിലുണ്ട്. ഇത്തരം റീലുകൾ സഹിതം പരാതി നൽകുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. തൃശൂർ പൂരം എഴുന്നള്ളിപ്പിനെത്തിച്ച ഊട്ടോളി രാമൻ എന്ന ആനയാണ് വിരണ്ടോടിയത്. ആന ഓടിയതോടെ അല്പസമയം സ്ഥലത്ത് പരിഭ്രാന്തി ഉണ്ടായെങ്കിലും തളച്ചു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ തന്നെ വട്ടപ്പൻകാവ് മണികണ്ഠൻ എന്ന ആനയും വിരണ്ടോടിയിരുന്നു. മണികണ്ഠനെ ഉടനെ തളച്ചെങ്കിലും ഊട്ടോളി രാമൻ ഓടിയത് പൂരനഗരിയെ വിറപ്പിച്ചിരുന്നു. CMS സ്കൂളിന് മുന്നിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം എത്തിയപ്പോഴാണ് രണ്ടാനകളും ഓടിയത്. മണികണ്ഠനെ CMS സ്കൂളിന് മുന്നിൽ വെച്ചു തന്നെ തളച്ചു. ആന ഓടുന്നതിനിടയിൽ ആക്രമണത്തിന് മുതിരാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. പിന്നാലെയാണ് ഇപ്പോൾ ഗുരുതര ആരോപണവുമായി പാറമേക്കാവ് ദേവസ്വം രംഗത്തെത്തിയത്. ആനകളെ എഴുന്നള്ളിപ്പിക്കുന്നതിനെതിരെ നിൽക്കുന്ന സംഘടനകൾ ബോധപൂർവ്വം പ്രശ്നമുണ്ടാക്കിയതാണോ എന്ന സംശയമാണ് ഇവർ ഉന്നയിച്ചത്. ആനകളുടെ കണ്ണിലേക്ക് ലേസർ അടിച്ചെന്നും ഇതേ തുടർന്ന് ആനകൾ ഓടിയെന്നും ഇവർ പറയുന്നു.